Bigg Boss season six തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് jasminjaffar എന്ന കണ്ടസ്റ്റന്റിനെതിരായി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ. കാര്യങ്ങൾ കുറച്ചുകൂടി വഷളായത് മറ്റൊരു കണ്ടസ്റ്റൻ്റായ ഗബ്രിയുമായി ജാസ്മിൻ കൂടുതൽ അടുത്ത് പെരുമാറുന്നതാണ്. സത്യത്തിൽ ഈ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? മുമ്പുള്ള ബിഗ് ബോസ് സീസണുകളിലും ഇതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്സ് നമ്മൾ കണ്ടതാണ്. ഇതിലെന്താണ് ഇത്ര അധിക്ഷേപിക്കാൻ മാത്രമുള്ളത്? ഒരു വ്യക്തി മറ്റൊരാളിൽ അല്പം കംഫർട്ട് കണ്ടാൽ ബിഗ് ബോസ് ഹൗസ് പോലുള്ള സ്ഥലത്ത് അല്പം സമയം കൂടുതൽ അടുത്ത് ഇടപഴകിയാൽ നശിക്കുന്നതാണോ സദാചാരം? ഗെയിം കളിക്കാൻ അവർ രണ്ടുപേരും ഒരു കോംബോ ആയതാണ് എന്ന് കരുതിയാൽ പോരെ? രണ്ടുപേരും ഫ്രണ്ട്ഷിപ്സിൽ കൂടുതൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതല്ല, അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മറ്റൊരു തലത്തിലേക്ക് തിരിഞ്ഞ് അവർ ഇഷ്ടത്തിലായാൽ വിവാഹം കഴിക്കണം എന്ന് തീരുമാനിച്ചാലും നിയമപരമായി അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആദ്യ സീസണിൽ പേളിമാണിയും ശ്രീനിഷും തമ്മിലുള്ള ലവ് അഫെയർ തുടർന്നുള്ള അവരുടെ വിവാഹവുമെല്ലാം നമ്മൾക്കറിയാവുന്നതാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു ഇതുവരെ? അവർ നല്ല വിവാഹ ജീവിതം നയിക്കുന്നു. സീസൺ സിക്സിലുള്ള പതിനെട്ട് കണ്ടസ്റ്റൻസിൽ ജാസ്മിൻ ഒരു മികച്ച ഗെയിമറാണ് എന്നതാണ് ആണോ പ്രശ്നം? പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതും അല്പം ഷ്രൂഡായി ഗെയിം കളിക്കുന്നതും ഒക്കെ അല്ലേ ബിഗ് ബോസ് ഷോയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്? ഗബ്രി അത്ര മികച്ച ഗെയിമർ അല്ല എന്ന് പറയാം. പക്ഷേ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കൂട്ടുപിടിച്ച് ഗെയിമിൽ മറ്റ് കണ്ടസ്റ്റൻസിനെതിരായി ഗെയിം കളിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഗെയിമിൽ വിന്നർ ആവുക എന്ന എന്നതാണല്ലോ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് ജാസ്മിൻ കളിക്കുന്നത് ഒരു അൺഫെയർ ഗെയിം ആണ് എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഈ സീസണിൽ ഫൈനൽ ഫൈവിൽ എത്തിയേക്കാവുന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ. കൂടാതെ അൺഫെയറായി ഗെയിം കളിച്ചതായി ജാസ്മിൻ എതിരായി ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടുമില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നെങ്കിൽ അവരെ വിമർശിക്കുന്നതിൽ ന്യായമുണ്ട്. അല്ലെങ്കിൽ ഇത് അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി കണ്ട് മോശം പരാമർശങ്ങൾ ഒഴിവാക്കിക്കൂടെ?